Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിനെയാണ് മാർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിച്ചാൽ കാണാം, ഇന്നലെയും ഇന്നുമായിട്ട് മാർക്കറ്റ് ആ ക്യാൻഡിലിന്റെ ലോയിന്റെയും ഹൈന്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കാം മുകളിലോട്ട് പോകാനുള്ള സാധ്യത. അതുകൊണ്ട് ഇതിന്റെ ലോയിനെയും ഹൈനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. അതിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ എന്തെങ്കിലും ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് കാര്യമായ ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു പ്രൈസ് ആക്ഷൻ നോക്കി ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു ഒരു ഡൗൺ ട്രെൻഡിലേക്ക് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും മാർക്കറ്റ് നോക്കിയാൽ കാണാം, താഴോട്ടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ഏറെക്കുറെ ഈ ഒരു ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട് മാർക്കറ്റ്. എനിവേ, ഒരുപക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അപ്പൊ അതിനെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അതിനെ അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി വേണം. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇവിടെയാണ് ഒരു റെസിസ്റ്റൻസ് ഏരിയ. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു എഫ് ജി കിട്ടുന്നുണ്ട്. ആ എഫ് ജിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ട്. വീണ്ടും നോക്കുകയാണെങ്കിൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും താഴെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. എക്സ്പെഷ്യലി ഇത് നല്ല വളരെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയനെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു ഏരിയയിലും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയുടെ ഉള്ളിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ എൻട്രി സാധ്യത എന്ന് പറയുന്ന രണ്ട് എൻട്രി സാധ്യത ഉള്ളതാണ്. ഒന്ന്, ഈ ഒരു എഫ് ഇ ജിയുടെ മുകളിലേക്ക് മാർക്കറ്റ് കയറിപ്പോയതിനു ശേഷം ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു എൻട്രി സാധ്യത നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ഒരു ഹൈ വരെ മാർക്കറ്റ് ഏറെക്കുറെ ഈ ഒരു ഹൈ വരെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി രണ്ടാമത്തെ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു ഏരിയയുടെ താഴോട്ടേക്ക് വരുന്ന സമയമാണ്. നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് വന്നതിന് ശേഷം ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരുപക്ഷെ ഇവിടുന്ന് തന്നെ റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യതയുണ്ട്. അതിൽ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡേ ലോയും കൂടിയാണ്. ഒരുപക്ഷെ ഇവിടെ നിന്നിട്ടൊരു മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെയും രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയയും വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബൈ എൻട്രി സെൽ എൻട്രി എന്ന് പറയുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.